ഹായ് ഗൈസ്, ഇതെൻ്റെ യൂട്യൂബിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. എന്തുകൊണ്ടായിരിക്കും ഈ 2024 ഇതുപോലൊരു യൂട്യൂബ് ചാനലായിട്ട് ഞാൻ വന്നത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ ഇതൊരിക്കലും ഒരു പുതിയ ചാനലല്ല. ഏകദേശം ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2020-ലാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത്രയും വർഷമായിട്ടും ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല. എന്നിട്ടും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഒരു 2018 ശേഷം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ വെറുതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലെന്ത് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതേപോലെ എല്ലാവരും തുടങ്ങുന്ന പോലെ ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി 2020 ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷേ അന്നൊന്നും ഞാനൊരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരു 5 or 6 videos ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാറിൻ്റെയും ബൈക്കിൻ്റെയും വീഡിയോസും വെറുതെ BGM ഒക്കെ കയറ്റി ജസ്റ്റ് അപ്ലോഡ് ചെയ്തു, അത്രമാത്രം. പക്ഷെ അതൊക്കെ ഞാൻ പിന്നീട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ട കണ്ടന്റ് എന്താണ്, അല്ലെങ്കിൽ എനിക്ക് അറിയുന്ന കണ്ടന്റ് എന്താണ് എന്ന് എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റുന്നൊരു കണ്ടന്റിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും വർഷം വെയിറ്റ് ചെയ്തത്. ഇപ്പോൾ എനിക്ക് തോന്നി എനിക്ക് പറ്റുന്നൊരു കണ്ടന്റ് മോട്ടോ വ്ളോഗിങ് ആണ്. പക്ഷേ വെറുതെ ഒരു മോട്ടോ വ്ളോഗിങ് അല്ല. കാരണം ഞാൻ ഇങ്ങനെ ഒരു മോട്ടോ വ്ളോഗിങ്ങിലേക്ക് എത്തിപ്പെടാൻ കാരണം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കാൻ ഉണ്ടായൊരു കാരണം, ചെയ്യാൻ എനിക്ക് ഇൻസ്പിറേഷൻ വന്നത് traction4 എന്ന ഒരു യൂട്യൂബ് ചാനലാണ്. പുള്ളിയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതിൽ നിന്നാണ് എനിക്ക് പുള്ളി ഒരു ബൈക്ക് റിവ്യൂ ചെയ്യുന്ന ആളാണ്, അല്ലാതെ ട്രാവൽ വീഡിയോ അല്ല. എന്നാലും ഒരു ബൈക്ക് റിവ്യൂവിൻ്റെ ഇടയിൽ ട്രാവൽ വ്ളോഗിങ് പുള്ളി ചെയ്യാറുണ്ട്. അതിൽ നിന്നാണ് ഞാൻ ഇൻസ്പയർഡ് ആയത്. അത് കണ്ടിട്ടാണ് അതേപോലെ ഒരു വീഡിയോ, അതേപോലെ ഒരു ചാനൽ തുടങ്ങണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോ മുതൽ അല്ലെങ്കിൽ അടുത്തൊരു എപ്പിസോഡ് മുതൽ യാത്രകളായിരിക്കും, മോട്ടോ വ്ളോഗിങ് ആയിരിക്കും. കാടും മലയും മഴയും എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അതുപോലുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതാണ് എൻ്റെ വണ്ടി, ഹീറോ xpulse 200 2021 model. ഈ വണ്ടി ഞാൻ എടുത്തിട്ട് ഏകദേശം ഒരു 3.5 വർഷത്തോളമായി. അതിനിടയ്ക്ക് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തു. ട്രാവൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലഡാക്കോ മണാലിയോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കൂടുതലും കാടും മലയും മഞ്ഞും അതൊക്കെ തന്നെയാണ്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഞാൻ കൂടുതൽ യാത്ര ചെയ്യുക. അപ്പോൾ ഇനിയുള്ള എൻ്റെ എല്ലാ യാത്രകളിലും നിങ്ങളുണ്ടാവും, ഞാനും എൻ്റെ വണ്ടിയും. പിന്നെ ഈ ചാനലിൻ്റെ പേര് സാഡ്ലർ എന്നാണ്. സാഡ്ലർ എന്ന പേരിന് പ്രത്യേകിച്ചൊരു മീനിങ് ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കുറച്ച് കേൾക്കുമ്പോൾ ഒരു ബൈക്ക് റൈഡായിട്ട് ബന്ധപ്പെട്ടൊരു പേര് അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ചാനലിൻ്റെ പേര് സാഡ്ലർ എന്നാണ്. അപ്പോൾ ഇനിയുള്ള എൻ്റെ എല്ലാ യാത്രകളിലും നിങ്ങളും ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.